ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Paramedical കോഴ്സിന്റെ മറവിൽ തട്ടിപ്പെന്നു പരാതി. തൃശൂർ കെഎസ്ആർടിസി സ്റ്റാൻഡിനു സമീപം പ്രവർത്തിക്കുന്ന മിനർവ എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി.
ഞങ്ങൾ ഫസ്റ്റ് അന്വേഷിക്കണത് ഇങ്ങനൊരു സംഭവം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇവർ കോളേജുകാർ 10 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവും. അവർ വിളിച്ചിട്ടും വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
ഞാൻ അവിടെ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എവിടെ പോയാലും ജോലി കിട്ടും, നിങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റും, വാലിഡാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ കോഴ്സിന് ചേർന്നത്. കോവിഡ് ടൈം ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് എന്റെ വീട്ടുകാർ എന്നെ പൈസ കെട്ടി പഠിപ്പിച്ചത്. പഠിച്ചിറങ്ങി ഇന്റേൺഷിപ്പിന് പോകാനായിട്ട് ഞാൻ എന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം തുടങ്ങിയപ്പോൾ ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയി അന്വേഷിച്ചു. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലെന്ന് മനസ്സിലായത്. മക്കളെ എവിടെ പോയി പഠിച്ച, വെറുതെ പൈസ കളഞ്ഞെന്ന് അവിടെയുള്ള സ്റ്റാഫുകൾ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
പ്രാക്ടിക്കൽ പഠിക്കാനായിട്ട് ഇവിടെ ഒരു സംവിധാനവും ഇല്ല. എന്നിട്ട് ഇവർ ആ സർട്ടിഫിക്കറ്റിൽ പ്രാക്ടിക്കലിന് 200-ൽ 165, ഞങ്ങൾ ഹൈ മാർക്ക് ഇട്ടിട്ടാണ് പാസ്സായിട്ടുള്ളത്. ഏത് ഹോസ്പിറ്റലിലും ചെന്നിട്ട് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അവർ പറയണത് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്രയും മാർക്ക് മേടിച്ചിട്ടുള്ളതെന്നാണ് അവർ ചോദിക്കുന്നത്.
പഠിച്ചിറങ്ങിയ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സ്ഥാപനം തടഞ്ഞുവെച്ചതോടെ കൂട്ടപരാതിയുമായി വിദ്യാർത്ഥികൾ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി. സംഭവത്തിൽ സ്ഥാപനത്തിനെതിരെ പോലീസ് കേസെടുത്തു. 50,000 മുതൽ 6 ലക്ഷം വരെ ഫീസ് വാങ്ങിയായിരുന്നു Minerva Academy Skill and Professional Studies എന്ന പേരിൽ വിവിധ പാരാമെഡിക്കൽ കോഴ്സ് നടത്തിയിരുന്നത്. കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് സ്വകാര്യ ആശുപത്രികളിൽ തൊഴിൽ ലഭിക്കാതെ വന്നതോടെയാണ് സ്ഥാപനത്തിന് അംഗീകാരമില്ലെന്ന് മനസ്സിലാക്കിയതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ജോലി ലഭിക്കാതെ വന്നതോടെയാണ് പണം തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ പരാതിയുമായി രംഗത്തെത്തിയത്. ഇതോടെ നിലവിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ സ്ഥാപനം പിടിച്ചുവെച്ചതായി വിദ്യാർത്ഥികൾ പറയുന്നു. സ്ഥാപനത്തിന്റെ അംഗീകാരം ചോദ്യം ചെയ്ത് വിദ്യാർത്ഥികൾ രംഗത്തെത്തിയതോടെ പെരിന്തൽമണ്ണയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് അടച്ചുപൂട്ടി. ഇതിനു പിന്നാലെയാണ് ഇന്ന് രാവിലെ തൃശൂരിലെ ഓഫീസിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ സംഘടിച്ചെത്തിയത്. പോലീസ് എത്തി സ്ഥാപനം പൂട്ടിയതോടെ വിദ്യാർത്ഥികൾ നേരെ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. സ്റ്റേഷനു മുന്നിൽ തമ്പടിച്ച വിദ്യാർത്ഥികളുമായി പോലീസ് ഇടപെട്ട് നടത്തിയ ചർച്ചയിൽ വിദ്യാർത്ഥികളെ അനുനയിപ്പിക്കുകയായിരുന്നു. സ്ഥാപനത്തിനെതിരെ വിശ്വാസവഞ്ചനയ്ക്കും ചീറ്റിംഗിനും വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. കുട്ടികളുടെ കയ്യിൽ നിന്ന് ബോണ്ടായി വാങ്ങിവെച്ച എസ്എസ്എൽസി സർട്ടിഫിക്കറ്റ് അടക്കം നാളെ മടക്കി നൽകാമെന്ന് പോലീസ് ഉറപ്പു നൽകി. തുടർ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനും നിർദ്ദേശിച്ചു. ഇതേ തുടർന്ന് പരാതി നൽകിയ ശേഷമാണ് വിദ്യാർത്ഥികൾ സ്റ്റേഷനിൽ നിന്നും മടങ്ങിയത്. 500-ഓളം വിദ്യാർത്ഥികൾ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. സംഭവത്തിൽ പോലീസ് വിശദമായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.